ഇപ്പോൾ ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് കുറ്റിയടിക്കുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പുഴ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. Friends, Beginners Zone malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു പരിപാടിയിലാണ്. അതായത് ഈ ഒരു സ്ഥലം നമ്മൾ വൃത്തിയാക്കുകയാണ്. അതിനെ വൃത്തിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. ഇവിടെ ഒരു വീടുണ്ടാക്കുകയാണ്. എൻ്റെ ചെറിയച്ഛനാണ് വീടുണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് കുറ്റിയടിക്കാനുള്ള ഒരു എന്താ പറയുക ഒരു കവുങ്ങ് നമ്മളെ തൊട്ടപ്പുറത്തെ പറമ്പുണ്ട്, അവിടെ പോയി എടുത്തുകൊണ്ട് വരാൻ പോവാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനൊപ്പം ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. അപ്പോൾ ഞങ്ങളിവിടെ നമ്മളെ സ്ഥലത്തെത്തി. സ്ഥലത്ത് ഇവിടെ ഒരു വീണ് കിടക്കുന്ന ഒരു കവുങ്ങുണ്ട്. അപ്പോൾ അത് എന്താ പറയുക ഒന്ന് എടുക്കാൻ വേണ്ടി വന്നതാണ്. അത് എടുത്തതിന് ശേഷം കുറ്റിയടിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കവുങ്ങ്. കാരണം കവുങ്ങ് നിങ്ങൾക്ക് അറിയാം, കുറ്റിയടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. അപ്പോൾ അത് പൊരിഞ്ഞ് വീണെടുത്തുനിന്ന് നമ്മൾ സെറ്റാക്കി ഒന്ന് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്, അതൊന്ന് മുറിക്കണം, അല്ലെങ്കിൽ ഇത് മൊത്താരി കൊണ്ടുപോകാൻ പറ്റില്ല. മൊത്താരി കൊണ്ടുപോകാൻ പറ്റിയെങ്കിൽ മൊത്താരി കൊണ്ടുപോകും. പിന്നെ കുറച്ചായി വീണ് കിടക്കുന്നു. അപ്പോൾ എന്തായാലും ഇത് മൊത്താരി കൊണ്ടുപോകാമെങ്കിൽ അങ്ങനെ മൊത്താരി കൊണ്ടുപോകാം. കാരണം വെച്ചാൽ ഇത് ചീന്തി കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഇത് മൊത്തം ചീന്തി പോകും. കാരണം നാട് മുറിച്ച് കഴിഞ്ഞാൽ. അപ്പം അതിൻ്റെതാണ്. അപ്പം ഇത് കൊണ്ടുപോയി ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയാണ് സെറ്റപ്പ് ചെയ്യുന്നത്. എന്തായാലും നമ്മളെ പ്ലേസാണിത്, ഈ ഏരിയ ആണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പുഴ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓൾറെഡി ഇതിലൂടെ പോകാനുള്ള ഒരുപാട് ഇതുണ്ടായിരുന്നു, സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്താ പറയുക, പുഴ സ്ഥലം എടുക്കുക എന്ന് പറയില്ല, അതേമാതിരി മൊത്തം എടുത്ത് ഇവിടെ നിറച്ച് എന്താ പറയുക മുളയായിരുന്നു കേട്ടോ, നിറച്ച് മുളയായിരുന്നു. അതൊക്കെ ഒഴിവായി. ഇപ്പം അതാ നിറച്ച് കാട് പിടിച്ചെടുക്കുകയാണ്. ഇതിലൂടെ ഒരാൾക്ക് പോകാവുന്ന, കഷ്ടിച്ച് ഒരാൾക്ക് നടന്ന്, അതായത് രണ്ട് വരി വരിക്ക് പോകാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പം ഇവിടെ ആരും വരാത്തത് കൊണ്ട് എന്താ വെച്ചാൽ ഇപ്പം ഭയങ്കര എന്താ പറയുക കാട് പിടിച്ച് ഒക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പുഴ ഓൾമോസ്റ്റ് ഇപ്പം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഒന്ന് അവിടെ വരെ കാണിച്ചു തരാം എന്താ സ്ഥിതി എന്നുള്ളത്. നമ്മുടെ പാമ്പുകളെയൊക്കെ വിഹാര കേന്ദ്രമായിരിക്കും ഇപ്പം. പാമ്പുണ്ട്, എന്തൊക്കെയുണ്ട് ഇവിടെ, സെറ്റപ്പാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ പൂനൂർ പുഴയാണ് കേട്ടോ. ഇത് പൂനൂർ പുഴയാണ്. ഇവിടെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക, കുളിക്കലും നനയ്ക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം കുളിയില്ല, നനയില്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഇവിടെ എന്താ പറയുക, നല്ലോണം ആൾക്കാർ വരലുണ്ടായിരുന്നു, നീന്തൽ പഠിക്കാൻ ആൾക്കാർ വരലുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. ഇത് ദാ ഇത് കണ്ടില്ലേ, ഇതാ ഇത് സംഭവം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കരയ്ക്ക് പോകാൻ വേണ്ടി, ഇത് കണ്ടില്ലേ, ഇത് അക്കരയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ളവർ സെറ്റപ്പ് ആക്കിയതാണ്. കാരണം അത് അവിടുന്ന് അതിലൂടെ ചുറ്റി വളഞ്ഞ് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ഇതുണ്ട്, ഒരു പാലുണ്ട്. പക്ഷേ അതിനും കൂടെ കുറച്ചുകൂടി എളുപ്പത്തിനായിട്ട് ചെയ്തതാണ്. ഇതൊരാൾക്ക് സുഖസുന്ദരമായിട്ട് പോകാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. അത് ഇതിങ്ങനെ വലിച്ചാൽ മതി. ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ പോരും. ഇതേമാതിരി തന്നെ ഇവിടെ ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് ഇതാവും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് ഇതാ ഇങ്ങനെ വലിച്ചാൽ മതി കേട്ടോ. ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടാൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. ഇത് ഡ്രമ്മാണ്. അത് ഇങ്ങോട്ട് അധികം വലിക്കുന്നില്ല, കാരണം ചളിയാണ്. അപ്പോൾ ഞാൻ തിരിച്ച് അങ്ങോട്ട് തന്നെ ആക്കുകയാണ്. ഇതാ തിരിച്ച് ആ കവുങ്ങാടെ കൊണ്ടിട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഇന്നത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കാണാം. ഇന്നത്തെ റൊട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഉച്ച സമയമായി. ഇപ്പോൾ സമയം 12:38. അപ്പം ചോറ് കഴിക്കണം. ചോറ് കഴിച്ചതിന് ശേഷം നമ്മുടെ നാട്ടിൽ എനിക്ക് പുതിയങ്ങാടി ഭാഗത്ത് ഒരു തിറമഹോത്സവം നടക്കുന്നുണ്ട്. അതേമാതിരി തന്നെ രാമനാട്ടുകരുണ്ട്. അവിടേക്കൊന്ന് പോയി ഒന്ന് കണ്ട് ഒന്ന് തിരിച്ചു വരണം എന്നാണ് ആഗ്രഹം. അപ്പം ഇവിടുന്ന് പോവാണ്. ആ കവുങ്ങാടെ കൊണ്ടിട്ട് അവിടെ ഒന്ന് മുഴുവനായിട്ടൊന്ന് വൃത്തിയാക്കി കത്തിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ പോകാൻ. അപ്പോൾ നമുക്ക് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയാലോ? എവിടുന്നാണ്? അപ്പോൾ നമ്മൾ പോയിരാ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതൊക്കെ എത്തിച്ച് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ കുറ്റിയടിക്കുന്ന ആൾക്കാർ അവരിതായിക്കോളുമെന്ന് പറഞ്ഞ് ഫുള്ള് ക്ലീൻ ചെയ്ത് കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ബുധനാഴ്ച, അതായത് അടുത്ത ബുധനാഴ്ചയാണ് ഇവിടെ കുറ്റിയടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. ഒരു JCB ഒന്ന് കൊണ്ടുവരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം JCB ഒക്കെ കൊണ്ടുവന്ന് സെറ്റാക്കണം. അപ്പോൾ നിങ്ങളെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിനോടൊപ്പം ബെല്ലൈക്കൺ കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.